ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ജോലിക്കൊന്നും ഇറങ്ങിയില്ല. അത് ഒരാഴ്ച കൂടെയൊക്കെ കഴിഞ്ഞ് ഇറങ്ങാമെന്നുള്ള ഇതിലൊക്കെ ഇരിക്കുന്നു. മുഖം മൊത്തം അങ്ങ് കറുപ്പടിച്ചല്ലേ, അങ്ങനെ മുഖമെല്ലാം ഇരുണ്ട കണക്കങ്ങായി മൊത്തം ഒരു. പിന്നെ കൂടുതലും ഇപ്പം കുറച്ചുകൂടെ കറുപ്പിന്റെ ഒരു ഇതായെന്ന് എനിക്ക് തോന്നുന്നു. ആൻറ്റിബയോട്ടിക്കൊക്കെ കൂടുതൽ കഴിച്ചതിന്റെ ഒരു ഇതുകൊണ്ടാണോ എന്തോ. പിന്നെ ഭയങ്കര കാറ്റും, വല്ലാത്തൊരു കാറ്റ് ഈ വർഷം. എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഒന്നീ മഴ, അല്ലെങ്കിൽ ചൂട്, അല്ലെങ്കിൽ കാറ്റ്. എല്ലാവർക്കും അസുഖം ഉണ്ടാക്കുന്ന രീതിക്കുള്ള ഒരു കാലാവസ്ഥകളാണ് ഇപ്പം നമ്മളെ രാജ്യത്ത്. പിന്നെ ഞാനിന്ന് ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീയാർ ഇൻ ലവ് ചാനലുണ്ടല്ലോ, ഞാൻ രണ്ട് വീഡിയോ അവർക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്നും എന്റെ വീയാർ ഇൻ ലവ് ചാനലിന് വേണ്ടിയാണ് ഞാൻ ഇന്നും ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അവർക്കെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അവർക്കുള്ള നിങ്ങളെല്ലാം ഇപ്പോൾ കണ്ടു കാണുമല്ലോ, അവർക്കുള്ള ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുള്ള രണ്ട് വീഡിയോ വന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിന്റെ അടിയിൽ ആദ്യത്തെ ഇന്റർവ്യൂവിന് അടിയിൽ വന്ന കുറേ കമൻറ്റുകൾ ഞാൻ കണ്ട അന്തം വിട്ടുപോയി. ഇപ്പോൾ രണ്ടാമത് സെക്കൻഡ് പാർട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് കണ്ടു കാണും. കാര്യം അവരെ ഇഷ്ടപ്പെടാത്തവരായി ആരും കാണൂല. കാര്യം അവരൊക്കെ ആദ്യത്തെ യൂട്യൂബർമാരാണ്. അവരെക്കുറിച്ച് അറിയാമെന്നുള്ളവർ അറിയാം. നമ്മളൊക്കെ അവരെ യൂട്യൂബ് കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. ഞാനിപ്പം 3 വർഷം ആയി ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ എനിക്ക് പറഞ്ഞ കണക്ക് സമയത്ത് സമയത്ത് വീഡിയോ ഇട്ട് എന്റെ കടമ കടക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഞാൻ അവരെല്ലാം വീഡിയോ ഞാൻ കാണുന്ന ഫസ്റ്റ്, ഞാൻ പറഞ്ഞില്ലേ, വീയാർ ഇൻ ലവ് ചാനലിന്റെ വീഡിയോ എന്ന് അവർ തുടങ്ങിയോ അന്ന് തൊട്ട് കാണുന്ന ഒരു അതിന്റെ ഒരു പ്രേക്ഷകയാണ് ഞാൻ. അതുകൊണ്ടാണ് അവരെ ഒരു കുടുംബത്തിനെക്കുറിച്ച് ഇത്രയും. അതേപോലെ ഇപ്പം പ്രവീൺ അവർക്കുള്ള ഇത് കഴിഞ്ഞല്ലോ, പ്രണവ് പ്രവീൺ. പക്ഷേ അവർക്കുള്ള ഇതിന്റെ ഇത് നമ്മളെ സ്ഥലക്കാരാണ്. ഞാൻ കടയ്ക്കൽ, അവരിവിടെ തൊട്ടടുത്താണ്. നമ്മുടെ കുറച്ച് ഇതല്ലേ ഉള്ളു.
നിലമേ കഴിഞ്ഞ് അടുത്ത ഇതാണ് അവർക്കുള്ള സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും അടുത്തുള്ള സ്ഥലമാണ്. എന്നിട്ടും പക്ഷേ പ്രവീൺ പ്രണവ് ഞാൻ വല്ലപ്പോഴൊക്കെ കാണുന്നെങ്കിലും പക്ഷേ അവർക്കുള്ള കുടുംബ ഇതൊന്നും എനിക്കങ്ങനെ അറിയത്തില്ല. ഇപ്പോഴാണ് അവർ ഈ നാട്ടുകാരനാണെന്ന് പോലും ഞാൻ അത്രയും ഇതായിട്ട് അറിയുന്നത്. ഇപ്പം ഞാൻ അവരുടെ വീഡിയോ കാണുന്നുണ്ട്. കൊച്ചുവിൻ്റെ വീഡിയോ ആണ് ഞാൻ കൂടുതലായിട്ട് കാണുന്നത്. രണ്ടും വല്ലപ്പോഴാണ് കാണും. കൊച്ചുവിൻ്റെ വീഡിയോ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പ്രവീണിൻ്റെയും കാണാറുണ്ട്. പ്രവീണൊക്കെ ഇന്നലെ പ്രവീണിൻ്റെ കൂട്ടുകാരൻ്റെ, പക്ഷേ എനിക്ക് അവർക്കുള്ള ഇത് മൃദുലയുടെ ആ കുറേ ഇതെനിക്ക് അത്ര അങ്ങോട്ട് ഇതല്ല. ആ ഒരു ഇത് കുറച്ചെനിക്ക് ഒരു ഇതുപോലെ തോന്നും. പക്ഷേ പ്രവീണെല്ലാം പറയുന്നുണ്ടെങ്കിലും അവൻ എവിടെയൊക്കെയോ ആ ഒരു വിഷമവും സങ്കടഭാവവും ഒക്കെ ഉള്ളിലുണ്ട് എന്നുള്ളൊരു നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞാൽ അവൻ്റെ ആ ഒരു വിഷമം, പ്രണവും പ്രവീണും രണ്ട് പേരും കൂടെ കിടന്ന്, മൂന്ന് പേരും കൂടെ കിടന്ന് അവിടെ അങ്ങനെയല്ലേ കളിയും ഡാൻസും എന്തോ ആയിരുന്നു ആ ഒരിത്. അപ്പോൾ അവരെ ഫാമിലി ഇതൊക്കെ പിന്നെയാണ് ഞാനതെല്ലാം കണ്ടൊന്നേന്ന് കണ്ട് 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 കുറേ വീഡിയോകളൊക്കെ എടുത്ത് കണ്ട് അങ്ങനെ കുറേ ഇതാക്കി അങ്ങനെ മനസ്സിലാക്കിയത്. അപ്പം വീയാർ ഇൻ ലവ് അപ്പു പിന്നെ അതായത് പിന്നെ അവർക്കുള്ള ചാനലെന്ന് പറഞ്ഞാൽ എനിക്കതിന് മുമ്പേ എല്ലാം അവരുടെ അക്ഷരം പ്രതി ഈ അമല് രണ്ടാമത്തെ ഇതിലും ആദ്യത്തെ ഇതിലുമായിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ മൊത്തം നിങ്ങൾ ഞാനിട്ട വീഡിയോ രണ്ടെണ്ണം, അവർക്ക് വേണ്ടി ഞാനിട്ട രണ്ട് വീഡിയോ അതിൽ എൻ്റെ ഇതിൽ കിടപ്പുണ്ട്. നിങ്ങളതിലെടുത്ത് നോക്കുക. ഞാൻ പറഞ്ഞതിൽ അക്ഷരം പ്രതി ഒരു വാക്കെങ്കിലും തെറ്റുണ്ടോ എന്ന് അമൽ പറയുന്നതിൽ. അതിൽ എൻ്റെ അടുത്ത് ഒരാൾ ഒന്ന് രണ്ട് പേര് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ട്. ആ കമൻറ്റിനൊക്കെ മറുപടി അന്നേ ഞാൻ ഇടണം, ഇട്ട് മറുപടി ഇടണം എന്ന് ഞാൻ ഇതാക്കിയതാണ്. ഇനി ഞാൻ വരുന്ന കമൻറ്റിനെല്ലാം ഞാൻ മറുപടി ഇട്ട് ഓരോ ഇതായിട്ട് ഞാൻ മറുപടി ഇടും. പക്ഷെ അന്നന്ന് ഞാനതങ്ങനെ ഒരു വീഡിയോ ഇടുന്നെങ്കിൽ ഞാൻ പിന്നെ അതിനായിട്ടൊരു ഇത് ചെയ്യാറില്ലായിരുന്നു. അപ്പം ഇപ്പം അമലിട്ടേക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ട്, ആ വീഡിയോ അല്ല, ഈ ഇട്ടേക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഇത് വന്നേക്കുന്ന ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് വന്നേക്കുന്നതിലൊക്കെ നിങ്ങൾ പോയി കാണുക. ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എത്ര സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യം ഞാനും ഈ അമലും സുകന്യയുമായിട്ട് ഇന്ന് വരെ മക്കൾ സത്യം ഒരു പ്രാവശ്യം പോലും ഒരു ഫോൺ കോളിൽ സംസാരിക്കുകയോ ഇന്ന് വരെ ഞങ്ങൾ തമ്മിൽ കാണുകയോ ഇന്ന് വരെ ചെയ്തിട്ടില്ല. പക്ഷേ ഈ സിന്ധുഅമ്മ അമലിൻ്റെ അമ്മയായിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം ആദ്യം ഇവരുമായിട്ട് അത്രയും ഇഷ്ടത്തിലിരിക്കവേ ഞാൻ രണ്ട് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. കാര്യം ആ ഫാമിലി എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു. ഞാൻ സംസാരിച്ചിട്ടുണ്ട് സിന്ധുവായിട്ട്. അപ്പം അതുപോലെ തന്നെ പിന്നെ അമ്മുവിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേയുടെ ഫോട്ടോയും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് ആ ഫാമിലിയോട് അത്ര ഒരു ഇഷ്ടമായിരുന്നു. സിന്ധുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതായാലും അമ്മുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതായാലും വിച്ചുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതായാലും എല്ലാം എത്ര കണ്ട് ശരിയാണെന്ന് നിങ്ങൾ ആ ഞാനിട്ട വീഡിയോ നിങ്ങൾ കയറി കണ്ടു നോക്കണം. ഞാൻ പറഞ്ഞ ആ കുടുംബത്തിൽ നടന്നിട്ടുള്ള ആ ഓരോ കാര്യങ്ങളും ഇവരെണ്ണി എണ്ണി എണ്ണി പറയുന്നത് എത്ര ഈ അമര് പറയുന്നത് എത്ര ശരിയാണെന്ന് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ചേച്ചി അല്ലെങ്കിൽ ഈ യൂട്യൂബർ അത് അവരെ കറക്റ്റ് അവരെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഇതെല്ലാം പറയുന്നത്. ഇവർ അന്ന് തൊട്ടേ ഇവരെ പ്രേക്ഷക തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ പ്രശ്നമില്ലാത്ത ഒരു കുടുംബവും കാണത്തില്ല. പക്ഷേ മോളോടെ ആയാലും മോൻ്റോടെ ആയാലും തട്ടലും മുട്ടലും ഒക്കെ വന്നാൽ നമ്മളതെങ്ങനെയെങ്കിലുമൊക്കെ സോൾവ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ മോളെ മാത്രം ചേർത്ത് നിർത്തിയിട്ട് മോനെയും മരുമോളെയും അങ്ങ് പുറന്തള്ളുന്നൊരു കുടുംബം, അത് അവരെ കുടുംബത്തിൽ മാത്രമല്ല, അത് ഒരുപാട് കുടുംബങ്ങളിൽ നടക്കുന്ന സംഭവമാണ്. മോളെയും മരുമോനെയും അങ്ങ് ചേർത്ത് നിർത്തും, മോനെയും മരുമോളെയും അവരെങ്ങനെ വേണോ ജീവിച്ചോട്ട്, അവർ വെച്ച വഴി പൊക്കോട്ടെ എന്നുള്ള ഒരിത്. പക്ഷെ അപ്പോഴും അവർ ചിന്തിക്കുന്നില്ല. ഈ മോൻ്റെ കുഞ്ഞുങ്ങളെ അവർ നോക്കില്ല, മോളെ കുഞ്ഞുങ്ങളെ അവർ പൊന്നു പോലെ നോക്കും. പക്ഷേ ചില വീടുകളിലൊക്കെ ഈ മോൻ്റെ കുഞ്ഞുങ്ങളെ ശരീരത്തോടുന്ന രക്തമാണ് നമ്മുടെ രക്തമെന്ന് പറയുന്നത്. അതാരും ചിന്തിക്കുന്നില്ല, അതാരും ചിന്തിക്കുന്നില്ല. കുറേ വീടുകളിലൊക്കെ അവരെ മക്കളെ നമുക്ക് സ്നേഹിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷമത്തിലാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് കുടുംബങ്ങളിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു മോളെ കല്യാണം കഴിച്ച് നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം അമ്മുവിൻ്റെ കാര്യം, അമ്മു ഈ അപ്പുവൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അമ്മു പിണങ്ങി അവിടെ വന്ന് നിൽക്കുകയാണ്. ഞാൻ അന്നതെല്ലാം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ വിച്ചുവിൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാണ് ഈ അമ്മു. ഇറങ്ങിപ്പോയിട്ട് പിന്നെ പിണങ്ങി അവിടെ വരുന്നതാണ്. പിന്നെ പിണങ്ങി വന്ന് ഈ പിണക്കം മാറ്റി വീണ്ടും അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് എല്ലാം ഇതാക്കി കൊണ്ടാക്കുന്നതും എല്ലാം ഈ പിന്നെ അപ്പു തിരിച്ച് വന്നതിന് ശേഷം അപ്പു അവിടെ ഈ വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബിൽ നല്ല സബ്സ്ക്രൈബറൊക്കെ ആയി, നല്ല ആച്ചവറിലൊക്കെ കയറി വന്ന് നല്ല ക്യാഷായി. അവരെ വീട്ടിലെ ആ ഒരു രീതിയെല്ലാം അങ്ങ് മാറി. അത് എല്ലാം അവൻ പറയുന്നുണ്ടല്ലോ, ഇതിലെല്ലാം പറയുന്നുണ്ടല്ലോ, അതെല്ലാം അന്നത്തെ ആ വീഡിയോയിൽ അതെല്ലാം ഉണ്ട്. അവരെ വീട്ടിലെ ഫാമിലിയിലെ മൊത്തം ആ ഫാമിലി മൊത്തത്തിൽ ഈ മാറുന്നത് അവൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ്. അവൻ്റെ വീട് മാത്രമല്ല, അവൻ്റെ ഫാമിലി മൊത്തത്തിൽ മാറുന്നത്. അവൻ ആ വീട്ടിലെല്ലാവർക്കും അതും അവൻ എല്ലാവർക്കും നല്ല ഒരു ഇത് എന്തോ എല്ലാവർക്കും സഹായം ചെയ്യാനൊരു നല്ലൊരു മനസ്സിന്റെ ഉടമയുമാണ്. അതുപോലെ തന്നെയായിരുന്നു കുഞ്ചൂസ് പിന്നെ ഉപ്പുതറയിലുണ്ടായിരുന്നപ്പോഴത്തേക്കും എല്ലാവർക്കും സഹായം ചെയ്യാനും എല്ലാത്തിനും ഒരു നല്ല മനസ്സിന്റെ ഉടമയായിരുന്നു. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ കണക്ക് അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് എപ്പോഴായാലും അതിനൊരു മാറ്റം വരുമല്ലോ. അവിടെ നിന്നാൽ കിട്ടില്ല. ആ ഫ്രണ്ട് ക്യാമറയാണ്. ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ഇവിടെ വാ, എന്റെ അടുത്ത് വാ. ഹായ്, ഒരു തുറന്നു പറയട്, ഒരു ഹായ് പറ.
ഹായ്.
എല്ലാവർക്കും സുഖമാണെന്ന് ചോദിര്, സുഖമാണെന്ന് ചോദിര്.
സുഖം തന്നെ.
ആ മതി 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 മതി. ഇതാണ് നമ്മുടെ ഉഷ, നമ്മുടെ വീട്ടിലെ ഒരു അംഗമാണ്. നമ്മുടെ എല്ലാത്തിനും നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന നമ്മുടെ ഒരു കൂട്ട്. എന്റെ കൂടെ പഠിച്ചതാണ് അവൾ. നമുക്ക് എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഞങ്ങൾ ഒത്തു പഠിച്ചതാണ്. അപ്പോൾ ഒന്ന് രണ്ട് പേരങ്ങനെ ചോദിച്ചായിരുന്നു. അതിൽ കമൻറ്റ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് രണ്ട് പേരല്ല, ഒത്തിരി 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 കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് സപ്പോർട്ടായിട്ടുള്ള കമൻറ്റും അതിനിടയ്ക്ക് വെച്ച് നെഗറ്റീവ് കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞവരെല്ലാം ഈ വീയാർ ഇൻ ലവ് ചാനലിന്റെ ആ രണ്ട് ഇന്റർവ്യൂ വന്നല്ലോ, ആ ഇന്റർവ്യൂ അപ്പുവും കുഞ്ചൂസും പറഞ്ഞ അത് പോയി കാണാൻ മറക്കരുത്. എന്തായാലും ഞാനീ കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ ഒരു പരിചയവും യാതൊരു ഇതുമില്ലാതെ യൂട്യൂബ് ചാനൽ കണ്ട് ആ ഒരു കഥ അറിയാവുന്ന ഒരു ആൾ മാത്രമാണ്. അതും പിന്നെ ഇത് കണ്ട് കണ്ട് എനിക്ക് യൂട്യൂബ് ചാനൽ, എനിക്കൊരു കടയുണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞില്ലേ കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്തിട്ട് പിന്നെ കടയിലിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രാമപ്രദേശമാണ് നമുക്കുള്ളത്. അപ്പം കച്ചവടം കുറഞ്ഞ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഉച്ച സമയത്തൊന്നും ആരും കാണത്തില്ല. അപ്പം ഈ യൂട്യൂബ് കാണക്കമാണ് നമ്മുടെ പ്രധാന ഒരു ഇതായിട്ട് ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നൊരു ചാനലായിരുന്നു ഇത്. അതുപോലെ തന്നെ സലു കിച്ചൺ, അങ്ങനെ ഒത്തിരി ചാനലുകളുണ്ട് പിന്നെ എടുത്തു പറയാനായിട്ട്. അങ്ങനെ ഇവരെക്കൊള്ള ഈ എനിക്ക് ഇവരെ കുടുംബം, അവരെ ഫാമിലി ഒത്തിരി എനിക്കങ്ങ് ഇഷ്ടമായി. കാര്യം സിന്ധുവും മക്കളും ഇത്രയും നല്ല ഒരു ഇതായിട്ട് ഉള്ള ഒരിത്. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഈ നെഗറ്റീവ് പറയുന്നവരടുത്തും ഇവരുടെ ഫാമിലിയിൽ ആ ഒരു ഇതൊന്നും അറിഞ്ഞുകൂടാതെ വന്ന് ഇടുന്നവരടുത്തും പിന്നെ ഇപ്പം കാണുന്ന ഈ ഓരോന്ന് കണ്ടും കൊണ്ട് ഓരോരുത്തർ അവനെ മാത്രം കുറ്റം പറയുന്ന, അതായത് സിന്ധുവിന്റെ മോനെ മാത്രം കുറ്റം പറയുന്നൊരിത് കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കറിയാവുന്നവർക്കൊന്ന് ഇടണമെന്നുള്ളൊരിത് തോന്നുന്നത്. അല്ലാതെ നമ്മുടെ സ്വന്തക്കാരോ ബന്ധുക്കളോ നമ്മുടെ മോനോ ഒന്നുമല്ല. എന്നാലും നമുക്കിപ്പം യൂട്യൂബേഴ്സ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറയാനുള്ളത് പറയാമല്ലോ. അപ്പോൾ ചങ്ങനാശ്ശേരി വഴി 2 ദിവസം ഞാൻ പോയപ്പോഴത്തേക്ക് ഈ ഇവർക്കുള്ള കട കാറിലിരുന്നു കൊണ്ട് ഞാൻ കണ്ടു. ആ കട കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇന്നടത്താണെന്നുള്ള ഒരു ഇത് കാര്യം, എൻ്റെ മരുമോളുടെ സ്ഥലമെന്ന് പറഞ്ഞാൽ പിന്നെ റാന്നി ഇടപ്പാവൂരാണ് എൻ്റെ മരുമോളെ സ്ഥലം. അത് പക്ഷേ അവരെ വീട്ടിൽ പോകുമ്പം ഈ റൂട്ടല്ല. നമ്മൾ എൻ്റെ മോൻ്റെ കൊച്ചിനെ എഴുതിക്കാനായിട്ട് പിന്നെ നമ്മൾ ചെറിയ മറ്റേ അമ്പലമുണ്ടല്ലോ, ഞാൻ പറഞ്ഞുതരാം പേര്, അമ്പലത്തിൻ്റെ പേര്. അവിടെ എഴുതിക്കുന്നൊരു അമ്പലം ഉണ്ടല്ലോ കോട്ടയം. ആ അമ്പലത്തിൽ പോയപ്പോഴത്തേക്കും ഈ കട അതിലാണ് പോയത്. പിന്നെ മോൻ ഒരു പ്രാവശ്യം പോയപ്പോൾ ഗൾഫിൽ പോകണത് കൊച്ചിയിൽ നിന്നാണ് പോയത്. അല്ലെങ്കിൽ അവൻ തിരുവനന്തപുരത്തു നിന്നാണ് പോണത്. നമുക്ക് തിരുവനന്തപുരത്തു നിന്ന് പോകാനാണ് എളുപ്പം. അങ്ങനെ ഒരു പ്രാവശ്യമേ കൊച്ചിയിൽ നിന്നാണ് പോയത്. അങ്ങനെ കൊച്ചിയിൽ അവനെ എയർപോർട്ടിൽ കൊണ്ടാക്കാനായിട്ട് പോയപ്പോഴത്തേക്കും ഈ കടയിൽ അതിലാണ് പോയത്. ഇങ്ങനെ ഇന്നടത്താണെന്നുള്ളത് കണ്ടപ്പം പറഞ്ഞ്, അപ്പോൾ ഇവരെടുത്ത് കാണിച്ച ഒരു ഇതാ വയലറ്റ് കളറിലെ പെയിൻറ്റിൻ്റെ ഇത് ഞാൻ നോക്കി നോക്കി വെച്ചിരുന്ന് എൻ്റെ മൊബൈലിൽ ഞാൻ ഫോട്ടോ എടുക്കുകയും ചെയ്തു, അമീസ് വേൾഡ്. പക്ഷേ അവിടെ കയറാനായിട്ട് അവിടെ എത്തിയപ്പോഴത്തേക്ക് മോൻ പോണ സമയത്ത് മോൻ അവിടെ എത്തി അവിടെ ഇത്ര മണിക്കൂറിനകം റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടല്ലോ. മോൻ വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ ഇതാക്കി. പക്ഷേ എന്നാലും അവിടെ നിർത്താൻ എനിക്ക് പറയാനുള്ളൊരിത് സമയം കിട്ടിയില്ല. അത് അല്ലെങ്കിൽ ഞാൻ അവിടെ ആ കടയിലൊന്ന് കയറി ഒരുമായിട്ടൊന്ന് പരിചയപ്പെട്ടനായിരുന്നു. കാര്യം എന്നെ അവർ നേരിട്ട് കാണുകയോ എന്നെ ഒന്ന് ഫോൺ വിളിച്ച് ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയോ ഒന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. പക്ഷേ എന്നാലും അതുപോലൊരു മോൻ എനിക്കുണ്ട്, മോളും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരിത് കാണുമ്പോഴത്തേക്കുള്ളൊരിത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഓരോന്ന് ഇപ്പം ഞാൻ 2 വീഡിയോ അവർക്ക് വേണ്ടി ഇട്ടായിരുന്നു. അപ്പോൾ എപ്പോഴും അതിന് ശേഷം ആദ്യമായിട്ട് ആ കുടുംബത്തിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും അമലാണ്. അമൽ തുടങ്ങിയതിന് ശേഷം പെങ്ങളെ ജീവിതം ഒന്ന് സുരക്ഷമാക്കി ഈ ഇപ്പം വിച്ചു ഇത്രയും ഇതായിട്ട് ആക്റ്റീവായിട്ട് സംസാരിക്കുകയും എല്ലാം ചെയ്യുന്നല്ലോ. പക്ഷേ അന്നത്തെ വിച്ചുവിനെ നിങ്ങൾ കാണണം. നിങ്ങൾ ആ പഴയ വീഡിയോയൊക്കെ പോയി ഒന്ന് കാണണം. നിങ്ങൾ ചെന്ന് കാണുമ്പോഴാണ് നിങ്ങൾ വിച്ചൂസിനെയൊക്കെ നിങ്ങൾ അപ്പോഴാണ് നിങ്ങൾ തനി ഇത് കാണുന്നത്. ആ ഒരു അപ്പോൾ ഓരോരുത്തരെയും ആ പഴയ രംഗങ്ങളും കൂടെ നിങ്ങൾ പോയി കണ്ടിട്ട് ഓരോന്നിലും വന്ന് കമൻ്റ് ഇടുകയോ എടുക്കുകയൊക്കെ ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ആ ഒരു പെങ്ങളെയും അളിയനെയും അവരൊക്കെയുള്ള ജീവിതം ഇതാക്കാൻ വേണ്ടി ഈ അപ്പു ചെയ്യുന്ന ഒരു ത്യാഗം അവർക്ക് പിന്നെ അതിന് ശേഷം വീയാർ ഇൻ ലവ് 2.0 എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങി കൊടുക്കുന്നു. അതിൽ സബ്സ്ക്രൈബർ ഇത്രത്തോളം സബ്സ്ക്രൈബർ അവിടെ നിന്ന് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം എത്രയോ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ അതിന് ശേഷം ഇവരങ്ങുണ്ടാക്കി. അതിന് ശേഷം പിന്നെ അമ്മ പോലും അറിയാതെ അമ്മുവിന് കുറേ ഫർണിച്ചറുകളുമായിട്ട് അതിനെല്ലാത്തിനും മുന്നിട്ട് നിൽക്കുന്നതെല്ലാം ഈ കുഞ്ചൂസാണ്. അതെല്ലാം ഈ കുഞ്ചുവിനെ ഇത്രയും പറയുമ്പോഴും ഉണ്ടല്ലോ, കുഞ്ചൂസിനെ എന്തെല്ലാം പറഞ്ഞൊക്കെ നോവിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഒരു അംശം ഇന്നത്തെ കാലത്തുള്ള ഒരു പെമ്പിള്ളേരും സഹിക്കത്തില്ല, ഉള്ള കാര്യം പറയാമല്ലോ. അങ്ങനെ ആ ഒരു ഇത് ഇപ്പോൾ കുഞ്ചൂസിന്റെ വീട്ടിലെ കഥയും അങ്ങനെ അവരെ ഫാമിലിയിലെ ഒന്നും എനിക്കറിയത്തില്ല. ഇവർക്കുള്ള ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് കൊണ്ട് ഇവർക്കുള്ള കുടുംബ ഇതെല്ലാം എനിക്കറിയാം. പക്ഷേ ഇപ്പോഴും അവരെ ഇതിൽ കാണുന്നുണ്ട് എന്നുള്ളൊരിതേ ഉള്ളൂ. അങ്ങനെ അമ്മു ആ ഒരു ഇതായി വീഡിയോ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ അമലിന്റെ കൂടെ അമലിന്റെ മാമന്റെ മോൻ ഉണ്ടായിരുന്നു കൂടെ, ശ്രീകുട്ടനും പിന്നെ ലൈറ്റ് പിടിച്ചു അതിനും പിന്നെ അല്ല വീഡിയോ പിടിച്ചു കൊടുത്ത് ഇതാക്കാനും ലൈറ്റെന്ന് വീഡിയോ പിടിച്ചു കൊടുക്കാനും അതിനും ഇതിനും അങ്ങനെയൊക്കെ എല്ലാത്തിനും അപ്പുവിന്റെ കൂടെ ഉണ്ടായിരുന്നു. അവസാനം അവന്റെ കൂടെ ചുറ്റിപ്പറ്റി നിന്ന് അവനും ഒരു യൂട്യൂബ് ചാനൽ അവനും തുടങ്ങിക്കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും കുടുംബത്തിലെ ഓരോരുത്തരെ ഓരോരുത്തരെ രക്ഷപ്പെടുത്തി. അപ്പോൾ ഇവരെല്ലാം അമലിന്റെ കുടുംബമാണെന്നുള്ളത് പബ്ലിക്കിലെല്ലാം അങ്ങ് അറിഞ്ഞ് ഇവരെല്ലാവരും അങ്ങ് നല്ല ഒരു ഇതായി എന്ന് പറഞ്ഞാൽ ആ വീയാർ ഇൻ ലവ് ചാനൽ അന്ന് പബ്ലിക്കിൽ അത്രയ്ക്ക് ഇതായിട്ട് നിൽക്കുന്ന ഒരു കത്തി നിൽക്കുന്ന ഒരു ഇതാണ്. അന്നൊക്കെ കുറച്ച് ചാനലുകൾ മാത്രമേ അത്രയും കത്തി നിൽക്കുന്ന ഒരു ഇതുള്ളൂ. ആ ഒരു ഇതിൽ ഒരു ചാനൽ വീയാർ ഇൻ ലവ് ആണ്. അപ്പം അതിലെ ഫാമിലിയെയും എല്ലാവർക്കും അപ്പോഴൊക്കെ മനസ്സിലാവുമല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് പറഞ്ഞ കണക്ക് പിന്നെ ഇങ്ങനെയുള്ള ഒരു ചെറിയ വിഷയം അത് അമ്മ പ്രഗ്നന്റായി. പിന്നെ അമ്മ പിന്നെ പ്രസവത്തിന് വരുന്നതും പിന്നെ പ്രസവിച്ച് കിടക്കുമ്പം അത് അപ്പോൾ ഇവർ നാത്തൂനും അവിടെ ഉണ്ട്. പ്രസവത്തിന് കിടക്കുമ്പോഴത്തേക്കുള്ള ഇത് അമ്മുവാണ് അതിനിടയ്ക്ക് വെച്ച് പ്രശ്നങ്ങൾ തുടങ്ങുന്നതും. അമ്മുവും സിന്ധു അവർ രണ്ടുപേരും ഇപ്പോഴും അമ്മ വന്ന് ഇവിടെ വന്ന് എന്തെല്ലാമാണ് അമ്മു അത് വേറൊരു ക്യാരക്ടറാണ്. അമ്മു എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്മുവിനെ ആദ്യമെല്ലാം അമ്മുവിനെയും സിന്ധുവിനെയും ഇഷ്ടമായിരുന്നു. അമ്മുവിന്റെ ഈ ഇടയ്ക്ക് ഞാൻ അമ്മുവിന്റെ യൂട്യൂബിൽ പോയി ഞാൻ ഇതിട്ടായിരുന്നു നിങ്ങളെല്ലാവരും കൂടെ ഒന്നിക്കുന്നൊരു കാര്യം. കുഞ്ഞാഞ്ഞ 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 എന്ന് വിളിക്കും. പക്ഷേ അമ്മുവിനെ കുറേ ആൾക്കാരൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, സിന്ധുവിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതും ഒക്കെ വെറും അതായിട്ടുള്ള ഇതാണ്. കാര്യമെന്ന് പറഞ്ഞാൽ അമ്മു ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നതിന് ശേഷം അവിടെ നല്ലൊരു ക്യാരക്ടറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവിടെ നിൽക്കേണ്ട ഒരു ഇതായിട്ട് തന്നെയാണ് അവൾ നിൽക്കുന്നത്. അവിടെ അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ്. അതാണ് അവൾ അവിടെ നല്ലൊരു ഇതിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ അങ്ങനെ നിന്നേ പറ്റൂ. കാര്യം അവിടെ നിന്ന് ആദ്യം പിണങ്ങി കഴിഞ്ഞ് വന്നിട്ട് രണ്ടാമത് പോയതാണ്. അപ്പം അവിടെ അവർ നല്ല ആൾക്കാരാണ്. കാര്യം ബിച്ചുവിൻ്റെ വീട്ടുകാർ നല്ല ആൾക്കാരാണ്, അവർ നല്ല കുടുംബക്കാരാണ്, നല്ല ആൾക്കാരാണ്. അവിടെ അങ്ങനെ നിന്നേ പറ്റൂ. അതുകൊണ്ട് ആ ഒരു ഇതിലങ്ങനെ പോകുന്നു. പക്ഷേ പിന്നെ അവൾക്ക് എണ്ണയുടെ ബിസിനസ്സുണ്ട്, മറ്റേ ഇതിൻ്റേത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരിതിലങ്ങനെ പോകുന്നു. പക്ഷേ ഇഞ്ഞ് ഉപ്പുതറ വരുമ്പോഴത്തേക്ക് അമ്മ പഴയ അമ്മുവായി, അങ്ങനെ അവർ പഴയ ഇതായി. ഇപ്പോൾ വണ്ടിയൊക്കെ എടുത്തപ്പോൾ പിന്നെ ആ ഒരു രീതിക്ക് അവർ ഒരുപാട് മാറ്റങ്ങൾ വന്ന് മൊത്തത്തിൽ ഇപ്പം അവരാണ്, സിന്ധുവും അമ്മുവും ആണ് വെട്ടിത്തിളങ്ങി എല്ലാ ഇതിലും. ഇപ്പം അപ്പുവിനെ ഏതെല്ലാം രീതിക്ക് ഉപദ്രവിക്കാമോ, ഏതെല്ലാം യൂട്യൂബേഴ്സിനെ കൊണ്ട് എന്തെല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം മെയിനായിട്ട് മിനി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബറുണ്ട്. അവരാണ് ഇപ്പം ഇവർക്കെല്ലാം സപ്പോർട്ടായിട്ട് എങ്ങനെയെല്ലാം ഈ പാവം ഇതായ അവരെ കുടുംബത്തിനെ ഇത് പറയാമെന്നുള്ള രീതിക്ക് ഇതാക്കാന്നുള്ളൊരൊറ്റ ഇതിൽ വന്ന് പറയുന്നത്. പാവം നമുക്ക് കേൾക്കുമ്പോഴത്തേക്കും ഒത്തിരി വിഷമം തോന്നാറുണ്ടല്ലേ. എത്രയായാലും ഈ പറഞ്ഞ കണക്ക് നമ്മളെല്ലാവരും നമ്മളെ മനസ്സിൽ ഒരു സങ്കല്പം കണ്ടുകൊണ്ടല്ലേ നമ്മൾ യൂട്യൂബ് തുടങ്ങുന്നത്. നമുക്ക് 10 പൈസ വരുമാനം കിട്ടിയാൽ നമുക്ക് മരുന്ന് എന്തെങ്കിലും ഉപയോഗം വരൂലേ. ഈ പറഞ്ഞ കണക്ക് എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും അതിൻ്റേതായ ഇതെല്ലാം, എല്ലാവരും ആരും ഒന്നും തികഞ്ഞ് വന്നവരല്ല. എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അവരവരെ ഉള്ളിലും മനസ്സിലും ഉണ്ട്. ആരും ഒന്നും തികഞ്ഞ ഒരിതല്ല. അല്ലെങ്കിൽ ഈ യൂട്യൂബൊന്നും ആരും വന്ന് തുടങ്ങൂല. തുടങ്ങുന്നവരല്ലാതെ ഷോയ്ക്ക് തുടങ്ങുന്നവർ കാണും. പക്ഷേ നമ്മളെപ്പോലുള്ളവർ ഇതൊക്കെ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് തുടങ്ങി ഇതൊക്കെ ആയി കഴിഞ്ഞ് 10 പൈസ കിട്ടണം എന്നുള്ള ആ ഒരിതിലാണ്. അതുപോലെ ഇപ്പോൾ ഈ ഓരോ ചാനലുകളിലെയും കാര്യങ്ങൾ നമ്മളിപ്പം ഓരോന്നും ഇപ്പം ഓരോ ചാനലുകൾ, ഇപ്പം സിന്ധുവിൻ്റെ ഇതെന്ന് പറയണം, സിന്ധുവിൻ്റെ ചാനലും ഞാൻ കാണാറുണ്ട്, അമ്മുവിൻ്റെ ചാനലും ഞാൻ കാണാറുണ്ട്. കാര്യം അപ്പോഴാണല്ലോ നമ്മളെല്ലാം കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മളെ പ്രവീൺ അവിടുത്തെ അത് ഞാൻ ആലോചിക്കാറുണ്ട്. അതുപോലെ ഓരോ ഇതിൻ്റെ ഇതും അത് തന്നെ. അപ്പം എനിക്കുള്ള ചാനലായാലും ഓരോരുത്തരും വന്ന് കാണുമ്പോൾ മാത്രമല്ലേ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ഒരു ഇത് വരുവുള്ളൂ. അപ്പോഴെനിക്ക് ഈ അപ്പുവിൻ്റെ ഈ രണ്ട് ഇൻ്റർവ്യൂവിൻ്റെയും ഇത് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കി, എൻ്റെ അപ്പുവിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ അവർക്കുള്ള വീയാർ ഇൻ ലവ് ചാനലിനെ കുറിച്ച് രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് വീഡിയോയും കണ്ടവർക്ക് ഈ ഇന്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാവും. അന്ന് ആ Athi Kuttus വേൾഡിലെ മോളീസ് കിച്ചണിലെ അവർ വന്നിട്ടത് എത്ര കറക്റ്റാണ്, ഒരക്ഷരം പോലും തെറ്റിയിട്ടില്ലല്ലോ. അവർ പറഞ്ഞതെല്ലാം കറക്റ്റായിട്ട് അപ്പവും കുഞ്ചുവും പറയുന്നുണ്ടല്ലോ എന്ന് കറക്റ്റായിട്ട് പറയും. അത് സത്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ കുടുംബത്തിനെ പോലെ കുടുംബത്തിലെ കാര്യങ്ങൾ, ആ ചാനലിലെ കാര്യങ്ങൾ എനിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് അന്ന് ഞാൻ ആ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് മാത്രമാണ്. അപ്പം അത് കാണാത്തവർ പോയി ഇനിയെങ്കിലും നിങ്ങൾ ആ ഒരു ഇത് കണ്ടു നോക്കണം. ഞാനിട്ട ആ വീഡിയോകൾ ഞാൻ പറഞ്ഞതിൽ വല്ല കള്ളമുണ്ടാന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് ആ രണ്ട് വീഡിയോയും നിങ്ങൾ പോയി കാണാൻ മറക്കരുത്. രണ്ട് വീഡിയോയും നിങ്ങൾ പോയി കാണണം കേട്ടോ. ഞാനും ഇതിട്ടേന്ന് പറഞ്ഞാൽ നമുക്കും എങ്ങനെയെങ്കിലും ഈ പറഞ്ഞ കണക്ക് ഞാൻ 3 വർഷമായ ഒരു ചാനൽ തുടങ്ങിയിട്ട്, ഞാൻ ചാനൽ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നാണ്. ഞാൻ പറഞ്ഞില്ലേ 4.5 വർഷം കടയുണ്ടായിരുന്നു. കട രാവിലെ ഞാൻ വീട്ടിലെ ജോലി ഒതുക്കിയിട്ട് പോയി കട തുറക്കും. കട തുറന്നിട്ട് വൈകിട്ട് 7 മണിക്ക് കട അടച്ചിട്ട് വരുമ്പോഴായിരിക്കും ചിലപ്പം പിന്നെ വന്നായിരിക്കും വീട്ടിലെ കാര്യങ്ങൾ നോക്കി അടുക്കള കാര്യങ്ങളൊക്കെ നോക്കുകയും മീൻ വാങ്ങിച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും, അത് കൊണ്ടുവന്ന് വയ്ക്കണം. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ പിടിക്കുന്നത്, ഒരു കൈ വെച്ച് വീഡിയോ പിടിക്കും, മറു കൈ വെച്ച് കൂട്ടാൻ വയ്ക്കും. അന്ന് ഈ വീഡിയോ പിടിക്കുന്ന സ്റ്റാൻഡ് പോലും എൻ്റെ കയ്യിലില്ല. അതുപോലെ തന്നെ ഇപ്പോഴും എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്യാനുള്ള ഒരു ഇതൊന്നും കറക്റ്റ് എനിക്കറിയത്തില്ല. അങ്ങനെ ആ ഒരു ഇത് തന്നെയാണ് ഇപ്പോഴും ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഒരുപാട് പാളിച്ചകൾ കാണും. അപ്പം അങ്ങനെ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വീട്ടിലിപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്തു തരാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, മക്കളൊന്നും ഇവിടെ നമ്മളെ കൂടെ ഈ പറഞ്ഞ കണക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ കറക്റ്റായിട്ട് നല്ല ഇതായിട്ട് ഇപ്പം വീഡിയോ തന്നെ ഓണാക്കുമ്പോഴത്തേക്ക് നല്ല ഒരു ഇതായിട്ട് എടുത്ത് പേരൊക്കെ എഴുതി കാണിക്കാൻ നമുക്ക് നല്ലൊരു ഇതൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ, ഇതെനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാനോ എടുക്കാനോ അങ്ങനെയൊക്കെ ഒരുപാട് ഇനി ഞാൻ പഠിക്കാൻ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ ആ രണ്ട് വീഡിയോ ഞാനിട്ടത് നിങ്ങൾ കാണാത്തവരത് പോയി കാണണം. അന്ന് കമൻറ്റ് ഇട്ടവർ, എൻ്റെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടവരെല്ലാം അത് പോയി ഒന്ന് കാണണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ശതമാനമെങ്കിലും കള്ളമുണ്ടാന്നുള്ളത് നിങ്ങൾ പോയി കാണാൻ മറക്കരുത്. കാര്യം എനിക്ക് അത്രയും അടുത്തറിയാമെന്നുള്ളത് കൊണ്ടാണ് അന്ന് ഞാൻ കമൻറ്റ് ഇട്ടത്. കാര്യം ഉള്ള കാര്യമാണ്. ആ പാവപ്പെട്ട അത് ഞാൻ ഈ ഇവിടെ തന്നെ ടാറ്റു അടിക്കുന്നത് നമ്മളെ അതുകൊണ്ടൊരു വീഡിയോ ടാറ്റു അടിക്കുന്നത് ആദ്യം ടാറ്റു അടിച്ചത് അമ്മയുടെ പേരാണ്. സിന്ധു അമ്മ എന്ന് എഴുതിയിട്ടാണ് ഭാര്യയുടെയും രണ്ട് മക്കളെ പേരും അടിച്ചേക്കുന്നത്. വീയാർ ഇൻ ലവ് എന്ന് എഴുതി അടിച്ചേക്കുന്നത്. അപ്പം അത്രയ്ക്കും ആ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. അമ്മ അത്ര ഹൃദയം പെറ്റ തള്ളയെ ഈ പറഞ്ഞ കണക്ക് എത്രയായാലും നീ എത്ര മൂക്കം പമ്പായാലും എങ്കിൽ പുറമേ പറയുന്നു എങ്കിലും ആ അമ്മയെന്ന് പറഞ്ഞാൽ അമ്മ അമ്മയല്ലാതാവൂലല്ലോ.
എന്തെങ്കിലും വിഷമം വരുമ്പോൾ അങ്ങനെയൊക്കെ പറയുന്നു എന്ന് വിചാരിച്ച് അമ്മ അമ്മയും തന്നെ, പെങ്ങൾ പെങ്ങളും തന്നെ, അതിനൊരു മാറ്റവും വരില്ല. പക്ഷേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അത് അഡ്ജസ്റ്റ് ചെയ്ത് അവർ പോവേണ്ട ഒരിതുണ്ട്. അവരെല്ലാം ഒത്തു കാണണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും ഒരേ ഇതിലിരുന്നു കൊണ്ട് പറയുമ്പോഴത്തേക്ക് അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാണ് അത് അവസാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും മോശക്കാരല്ല, ആരും ഇത് പറഞ്ഞ കണക്ക്. അതുകൊണ്ട് ഞാൻ വീയാർ ഇൻ ലവ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട് പറയാനുള്ളതും. നിങ്ങൾ ഇനിയെങ്കിലും ഇനി ആരുടെയും അവരുടെ നിങ്ങൾ നിങ്ങളുടെ കാര്യവും നോക്കി അവരവരുടെ കാര്യവും നോക്കട്ടെ. ഇനി പറഞ്ഞ കണക്കല്ലേ. അപ്പം ഞാൻ പറഞ്ഞത് ആ VRL എന്റെ അമ്മ VRL ചാനലിനെ കുറിച്ച് ഞാൻ പറഞ്ഞതിൽ ഒരു ശതമാനമെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നെ അമ്മ എന്തിനങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു രീതിക്ക് നിങ്ങൾ ആരെങ്കിലും കമൻ്റ് ഇട്ടവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ വന്ന് കമൻ്റ് ഇട്ട് തന്നെ എന്നോട് ചോദിക്കണം. അപ്പോൾ ഞാൻ ഇന്നിട്ട വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പം ഇതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങളെന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അടുത്തെല്ലാം എനിക്ക് പ്രത്യേകിച്ച് ഒരു പറയാനുള്ളത്, ഞാൻ ഇതുവരെ ലൈവ് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഞാൻ ലൈവ് ഇടുന്ന ഇത് ലൈവ് വരാമെന്നുള്ളത് പറഞ്ഞപ്പോഴത്തേക്ക് യൂട്യൂബ് എന്നെ നമുക്ക് ഞാൻ ലൈവ് വരാം. അപ്പോൾ നിങ്ങളാരുടെ പറയാതെ ഞാൻ ലൈവ് വന്നു കഴിഞ്ഞാൽ നിങ്ങളാരും അതിൽ കാണില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തെല്ലാം ഞാൻ പറഞ്ഞത്, ഞാൻ ലൈവ് ഇടാം, നിങ്ങളുടെ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ലൈവ് എന്ന് വരാമെന്നുള്ളത് ഞാൻ ഇതിലിടാം. ഞാൻ നമുക്ക് എപ്പോഴാണ് ഇടുന്നതെന്നുള്ളത് ഞാൻ ഇതിൽ ഇന്ന ദിവസം ഇന്ന സമയം എന്നുള്ളത് ഞാൻ ഇട്ടേക്കാം. ഞാനത് എപ്പോഴാണെന്നുള്ളത്, എപ്പോഴാണ് വരുന്നതെന്ന്, ഇന്ന ദിവസമാണ് വരണതെന്നുള്ളത് ഞാൻ അറിയിക്കാം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, love you.